കിഴക്കേകോടാലി അമ്പനോളി പ്രദേശത്ത് കഴിഞ്ഞ രാത്രി കാട്ടാനകൾ കാർഷിക വിളകൾ നശിപ്പിച്ചു. കാട്ടാനകളുടെ ശല്യം മൂലം വർഷങ്ങളായി പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കുന്ന കർഷകർ ഏറെ ദുരിതത്തിലാണ്. പാട്ട കർഷകനായ ചേനത്തുപറമ്പിൽ ജോയിയുടെ അഞ്ഞൂറിൽ പരം പൂവൻ വാഴകളും മൂന്ന് വർഷം പ്രായമായ അൻപതോളം റബ്ബർ തൈകൾ, തെങ്ങ്, കവുങ്ങ് എന്നിവയും കാട്ടാനകൾ നശിപ്പിച്ചു. രണ്ട് മാസത്തോളമായി കാടിറങ്ങുന്ന ആനകളെ നിയന്ത്രിക്കാൻ വനംവകുപ്പ് യാതൊരു നടപടിയും കൈക്കൊള്ളുന്നില്ലെന്ന് പ്രദേശത്തെ കർഷകർ പറഞ്ഞു.
അമ്പനോളി പോത്തഞ്ചിറ പ്രദേശത്ത് പാട്ടത്തിന് കൃഷി ചെയ്യുന്ന കർഷകനാണ് ഞാൻ. ഇവിടെ കാട്ടാന സ്ഥിരമായിട്ട് ഇറങ്ങുന്ന ഒരു പ്രദേശമാണ്. അധിക പല ഫോറസ്റ്റ് അധികൃതരോട് പല പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടും ഇവിടെ കാവലുണ്ടായി ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഇവിടെ ആനശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് അധികൃതരുടെ ഭാഗത്തുനിന്ന് വേണ്ട നടപടികളുണ്ടാവണമെന്ന് ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ ആന കൂട്ടത്തോടെ ഇറങ്ങി അഞ്ഞൂറിലധികം വാഴകളും റബ്ബറ്, തെങ്ങ്, കവുങ്ങ് ഇതെല്ലാം നശിപ്പിച്ചിരിക്കുകയാണ്. തെങ്ങ് ഒരു തെങ്ങ് നാല് കട തെങ്ങ്, പത്ത് നൂറോളം റബ്ബറ്, എട്ട് പത്ത് കവുങ്ങ് എന്നിവ കളഞ്ഞു. ആന ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
പാട്ടത്തിന് കൃഷിയിറക്കുന്ന പ്രദേശത്തെ ഒട്ടേറെ കർഷകർ കൃഷി ഉപേക്ഷിച്ചിരിക്കുകയാണ്. അൻപതിനായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി ജോയി പറഞ്ഞു. നേരം ഇരുട്ടുന്നതോടെ മലയിൽ നിന്നിറങ്ങുന്ന ആനകൾ നേരം വെളുത്തതിനു ശേഷം മാത്രമേ കാട്ടിലേക്ക് കയറുന്നുള്ളൂവെന്നും പ്രദേശത്തെ ജനങ്ങൾ പറഞ്ഞു.